നമസ്കാരം. ദുബായിൽ വെച്ച് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും 16 കോടി രൂപ തട്ടിയെടുത്തുവെന്ന കേസിൽ മലയാളി അറസ്റ്റിൽ. കണ്ണൂർ കിഴുന്നം സ്വദേശിയായ ബിസിനസ്സുകാരൻ സുജിത്താണ് അറസ്റ്റിലായത്. എടക്കാട് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോട്ടയം സ്വദേശിനിയായ ദുബായിൽ ജോലി ചെയ്യുന്ന 35-കാരിയാണ് സുജിത്തിനെതിരെ പരാതി നൽകിയത്. 2015-നും 2020-നും ഇടയിൽ ദുബായിൽ വെച്ചാണ് യുവതി പീഡനത്തിനിരയായതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഉന്നത ഉദ്യോഗസ്ഥയായ യുവതിയുമായി സുജിത് ബന്ധം സ്ഥാപിക്കുകയും വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. ഇതിനിടെ യുവതിയെ നിർബന്ധിച്ച് 16 കോടി രൂപ തന്റെ കമ്പനിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ യുവതി ഉടൻ വിവാഹം വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ സുജിത് ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇയാളുടെ ഭീഷണിയെ തുടർന്ന് യുവതിക്ക് ഗർഭഛിദ്രം നടത്തേണ്ടി വന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ഗർഭഛിദ്രത്തിന് ശേഷം വിവാഹത്തിൽ നിന്ന് ഇയാൾ ഒഴിഞ്ഞുമാറുകയും ദുബായിൽ നിന്ന് കടന്നു കളയുകയുമായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തി, പണം തട്ടിയെടുത്തു തുടങ്ങിയ കുറ്റങ്ങളാണ് സുജിത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്.